നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമ്മളിനി എത്രയൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും അവരെ തട്ടിയിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ വാർത്തകൾ വെക്കാനാണ് മൊബൈൽ എടുക്കുന്നതെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം കാണാനാണ് മൊബൈൽ എടുക്കുന്നതെങ്കിലും നമ്മൾ ഈ വ്ളോഗേഴ്സിൻ്റെയൊക്കെ യൂട്യൂബ് വീഡിയോസ് കണ്ടിരിക്കും. കാരണം അവരുടെ എല്ലാം ലാക്സ് അടിച്ച് പോകുന്നതാണ്, ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് അത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളിത് കാണാതെ പോകാൻ പറ്റത്തില്ല. നമ്മളറിയാതെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അവരുടെ റീലോ ഷോർട്ടോ ഷോർട്സോ ഒക്കെ നമ്മൾ കണ്ടിരിക്കും. അക്കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനിടയായിട്ടുള്ളൊരു വല്ലാത്തൊരു പരാതി നമുക്കറിയാം. വളരെ ഫേമസ് ആയിട്ടുള്ള, കേരളത്തിൽ ഫേമസ് ആയിട്ടുള്ള ഫ്രം the beginning തൊട്ടുള്ള ആദ്യകാല വ്ളോഗേഴ്സിലൊരാളാണ് സുജിത് ഭക്തനും അവരുടെ ഫാമിലി. അപ്പോൾ സുജിത് ഭക്തൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉൾപ്പെടുന്ന ഒരു വ്ളോഗാണ് അത്. ഫുഡ് വ്ളോഗായിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. കൂടുതലും അദ്ദേഹം ഫുഡ് വ്ളോഗായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ വർഷങ്ങൾ, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പ്രശസ്തരായിട്ടുള്ള ഫുഡ് വ്ളോഗേഴ്സൊക്കെ വരുന്നതിന് മുമ്പ് തന്നെയും സുജിത് ഭക്തൻ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ഷൂട്ടിംഗ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓഫ് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്. സോ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം നേരത്തെയും കുറച്ച് വിവാദങ്ങളിലും കാര്യങ്ങളൊക്കെ വന്നിരുന്നു നേരത്തെ, ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് അദ്ദേഹം ഇപ്പോൾ കുറേ കുറേ ട്രാവൽ ചെയ്യുകയും വണ്ടിയിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പോഡ്കാസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. നമ്മൾ പറയാൻ വരുന്നത് അത്യാവശ്യം ഫെയിം ആയിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ സുജിത് ഭക്തൻ എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്വേത. പക്ഷേ ഇവിടെ ഇപ്പോൾ അവർ നേരിടുന്നത് ബോഡി ഷെയ്മിങ് ആണ്. അതിൽ സുജിത് ഭക്തനേക്കാൾ കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്ളോഗർ തന്നെയാണ് സുജിത് ഭക്തൻ. കാരണം അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ സബ്സ്ക്രൈബേഴ്സും ഈ ചാനൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും നോക്കുമ്പോൾ നമുക്കറിയാം, വ്യൂസും നോക്കുമ്പോൾ നമുക്കറിയാം ഹീസ് എ സക്സസ്ഫുൾ വ്ളോഗർ എന്ന്. സോ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അവർ കുറച്ച് ചബ്ബിയാണ്, ഹീസ് ചബ്ബിയായിട്ടിരിക്കുന്ന അവരുടേതായിട്ടുള്ള രീതിയിൽ, എന്നാൽ ഭയങ്കര നല്ല വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന ഒരു പാർട്ട്ണറാണ് ഈ പറയുന്ന ഫുഡ് ബ്ലോഗർക്കുള്ളത്, സുജിത് ഭക്തനുള്ളത്. സോ അദ്ദേഹം ഒരു മടിയുമില്ലാതെ തന്നെ അദ്ദേഹം തൻ്റെ വൈഫിനെയും ഈ ലോകത്തോട് പരിചയപ്പെടുത്താറുണ്ട്, അവരുടെ വാക്കുകൾ കൊടുക്കാറുണ്ട്, അവരുടെ എല്ലാം വീഡിയോസൊക്കെ ആക്കാറുണ്ട്. They are very happy family എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഇപ്പോൾ അവർ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സൈബർ ബുള്ളിങ് ആണ്. ചാനലിൽ വന്നിരുന്ന് കോമാളിത്തരം കാണിക്കുന്നതും കോമാളി പരിപാടി കാണിക്കുന്നവരെയും നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, അതിനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. ഇപ്പോൾ രേണുസുധി രേണുസുധിയുടെ വിഷയം എടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അവരുടേതായ രീതിയിൽ അഭിനയിക്കുന്നു, നാട്ടുകാർക്ക് കടക്കപ്പുറത്ത് ഇല്ലാഞ്ഞിട്ട് അവരെ ചീത്ത വിളിക്കുന്നു, അതെന്തോ ആയിക്കോട്ടെ, അതിന് അവരായിട്ട് പരാതികളും കാര്യങ്ങളും ഡിഫമേഷനും കൊടുക്കാൻ പോകാത്തോ പോകാത്രത്തോളം കാലം വരെയും ഇവന്മാർക്ക് അവരെ ചീത്ത വിളിക്കാം, അല്ലെങ്കിൽ ഇവളുമാർക്ക് അവരെ ചീത്ത വിളിക്കാം, അല്ലെങ്കിൽ അവരെ വിമർശിക്കാം. വിമർശനം എന്നൊന്നും നമുക്ക് രേണുസുധിയെ തന്നെ പറയാൻ പറ്റത്തില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് സഭ്യമല്ലാത്ത ഭാഷയിലാണ് അതൊക്കെ പറയുന്നത്. എനിവേ അത് അവരുടെ കാര്യം. അങ്ങനെ പലരും ഇതുപോലുള്ള സൈബർ ബുള്ളിങ്ങുകൾ നേരിടുന്നുണ്ട്. നമുക്കറിയാം പ്രശസ്തമായിട്ടുള്ള സെലിബ്രിറ്റി താരങ്ങളായിട്ടുള്ള അഹാന കൃഷ്ണയും ദിയാ കൃഷ്ണയും ഒക്കെയും എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ സൈബർ ബുള്ളിങ്ങുകൾ നേരിടുന്ന ആൾക്കാരാണ്. സാധാരണ വ്ളോഗർമാർ, ഇപ്പോൾ പ്രണവ് പ്രവീൺ, കൊച്ചു പ്രവീൺ, അങ്ങനെ കുറേയധികം ആൾക്കാർ എല്ലാവരും സൈബർ ബുള്ളിങ്ങുകൾ കുറേയധികം അവരുടേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. പക്ഷേ ബോഡി ഷെയ്മിങ് നമുക്കറിയാം, ബോഡി ഷെയ്മിങ് ഇന്ന് ഭയങ്കര കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ്. ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ മനസ്സിനെ അത് എത്രമാത്രം തകർക്കുന്നു എന്ന് നമ്മുടെ കാലം കുറേ കൂടെ മുന്നോട്ട് പോയപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കി തുടങ്ങിയത്. കാരണം അന്ന് പണ്ടൊക്കെ നീ എന്താടി കറുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഓക്കെ, എന്താ ഒരു സിമ്പിൾ ചോദ്യമല്ലേ? പക്ഷെ ഇന്നത് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ കേൾക്കുന്ന ഒരാളുടെ മനസ്സ് വല്ലാതെ ഡിപ്രസ്സായി പോകുന്ന ഇന്നത്തെ കാലഘട്ടത്തിലാണ് നമ്മൾ നമ്മളല്ല കുറേ ഇപ്പോൾ നമ്മൾ അങ്ങനെ കളിയാക്കുന്നവരെ പോലുള്ളവർ മനസ്സിലാക്കുകയും മാറുകയും ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്നാൽ അങ്ങനെ മാറാത്ത സൈബർ റോളുകൾ ഉണ്ടെന്നാണ് സുജിത് ഭക്തൻ്റെ വീഡിയോയിലൂടെ അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വണ്ണത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആ ഒരു ബോഡിയെക്കുറിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള മെയിലുകൾ ഉണ്ടാക്കിക്കൊണ്ട് നിനക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ഭാര്യയെ കൊണ്ട് നടക്കാൻ സാധിക്കുന്നു, അവരെ എടുത്ത് കിണറ്റിലിട്ടുകൂടെ, അവരെ അങ്ങനെ ചെയ്തുകൂടെ, നിനക്ക് നാണമില്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ. ഒരാളുടെ വ്യക്തിത്വത്തെ എങ്ങനെയാണ് നമ്മളെ ബാധിക്കാത്തിടത്തോളം കാലം ഇങ്ങനെ അപമാനിക്കാൻ സാധിക്കുന്നത് ചോദിച്ചാൽ അത് നമ്മുടെ പ്രബുദ്ധ സൈബർ മലയാളികൾ, അതായത് മലയാളി സൈബർ റോളുകൾക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. വേറെ ഒരു നാട്ടിലും ഇത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സുജിത് ഭക്തൻ വളരെ അതിനെതിരെ നടപടികൾ സ്വീകരിക്കുന്നു, പോലീസ് കേസ് കൊടുക്കുന്നു. പക്ഷേ എന്നിട്ടും കൃത്യമായ ആളെ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് തൻ്റെ ഭാര്യയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ശ്വേത എന്ന് പറഞ്ഞാൽ സുജിത് ഭക്തന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്യുകയും വളരെ ക്ലാസ്സിയായിട്ട് ഡ്രസ്സ് ചെയ്യുകയും അവരുടെ തടി അവർ എൻജോയ് ചെയ്യുന്നു. അതിന് അവരുടേതായ കാരണങ്ങളുണ്ടാവാം. അത് അവർ മറച്ചു വയ്ക്കാതെ തന്നെ അവർ വളരെ ഹാപ്പി കപ്പിളായിട്ട് തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ ഫുഡിൻ്റേതായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ചാനലിലൂടെ വന്നിരുന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ സൈബർ ബുള്ളിങ് കൊണ്ട് അവർക്ക് വളരെ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നു സുജിത് ഭക്തൻ ചാനലിൽ വന്നിരുന്നുകൊണ്ട് അതൊരു വാർത്തയാക്കുകയും അതൊരു വീഡിയോ ആക്കി ചെയ്യുകയും ചെയ്തത്. വളരെ മോശകരമായിട്ടുള്ള രീതിയിൽ വർഷങ്ങളായിട്ട് അത് ഏത് സൈക്കോ ആയിരിക്കുമെന്നാണ് അദ്ദേഹം അത്ഭുതപ്പെടുന്നത്. വർഷങ്ങളായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല പരാതികൾ ചെന്നിട്ടും പുതിയ പുതിയ മെയിൽ ഐഡികൾ ഉണ്ടാക്കിക്കൊണ്ട് തൻ്റെ ഭാര്യയെ ടാർഗറ്റ് ചെയ്ത് ബോഡി ഷെയ്മിങ്, ബോഡി ഹാരാസ്മെന്റ് ആണ് ഇതിലൂടെ നടക്കുന്നതെന്നുള്ളതാണ്. സത്യത്തിൽ നമ്മുടെ മലയാളികൾക്ക് ഇത് എന്താണ് സംഭവിക്കുന്നത്? ഒരാളുടെ ഭാര്യ വണ്ണിച്ചിരുന്നാലും മെലിഞ്ഞിരുന്നാലും ഈ പറയപ്പെടുന്ന സൈബർ റോഡുകളുടെ പ്രശ്നം എന്താണ് അത് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരാൾ നല്ലൊരു മോശം ഒരു പടം ചെയ്യുന്നു, അല്ലെങ്കിൽ മോശം ഒരു പ്രവൃത്തി കാണിക്കുന്നു, അതിനെ ക്രിട്ടിസൈസ് ചെയ്യാം. അല്ലെങ്കിൽ മോശം ഒരു ഇന്റർവ്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ മോശം ഒരു ഗസ്റ്റ് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നു, ഇതെല്ലാം കാണിക്കുക. അല്ലെങ്കിൽ ഒരു ഫാമിലി വ്ളോഗർ വളരെ മോശമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നു, ഇതിനെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, ഒന്നും പറയുന്നില്ല, ആരോഗ്യപരമായ ക്രിറ്റിസിസം ആവാം. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുകയാണ്. ഇപ്പോൾ ഹണി റോസ് ബോഷയ്ക്കെതിരെ എന്തിനാണ് പരാതി കൊടുത്തത്? വർഷങ്ങളായിട്ട് ഡബിൾ മീനിങ് വെച്ച് അവരുടെ ശരീരത്തെക്കുറിച്ച് കളിയാക്കി കളിയാക്കി അവസാനം നിവർത്തി കെട്ടിട്ടാണ് ഹണി റോസ് ബോഷയ്ക്കെതിരെ പരാതി കൊടുത്തത്. അത് തന്നെയാണ് ഇപ്പോൾ സുജിത് ഭക്തന് ചെയ്യുന്നത്. സുജിത് ഭക്തന്റെ ഭാര്യയെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹരാസ് ചെയ്യുന്നു. പിന്നെ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? എന്തായാലും നമ്മുടെ സൈബർ പോലീസും സൈബർ ഡിപ്പാർട്ട്മെന്റും വെരി ബ്രില്യൻ്റ് ആണ്. ഓരോ ദിവസവും they are updated ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം ഈ സുജിത് ഭക്തന്റെ ഭാര്യയെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന സൈബർ ഓളി ഒളിച്ചിരിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അവനെ തൂക്കിയെടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് നല്ല ടപ്പേ ടപ്പേന്ന് സുജിത് ഭക്തൻ പറഞ്ഞ പോലെ പൊട്ടിക്കുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.